സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകൾ മനസ്സിലാക്കാം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറുത് ബുധൻ, ഏറ്റവും തണുത്ത ഗ്രഹം നെപ്റ്റ്യൂൺ, ഭ്രമണവേഗത കൂടിയ ഗ്രഹം വ്യാഴം, ഭ്രമണവേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ, പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂൺ. അതുപോലെ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം അതും നെപ്റ്റ്യൂൺ തന്നെയാണ്. അങ്ങനെയെങ്കിൽ സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ബുധൻ. ഭാരം കൂടിയ ഗ്രഹം വ്യാഴം, എന്നാൽ ഭാരം കുറഞ്ഞത് ശനി. അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം അത് വ്യാഴമാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നത് ബുധൻ. നിങ്ങൾക്കായുള്ള ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്?